സീരിയൽ താരങ്ങൾ ഒരുമിച്ചു പാട്ടിനൊപ്പം വേറിട്ടൊരു ഷോ നടത്തി. ഗൗരവം വിട്ട് മുഴുവൻ കളിയിലായപ്പോഴാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പൊട്ടിത്തെറിച്ചത്. ഏത് താരമാണ് ഏറ്റവും പൊളിച്ചത് എന്ന് കമന്റിൽ പറയാൻ മറക്കല്ലേ.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്വേട്ടാ.
കണ്ണനെന്നു പേര്.
നിന്റെ ആ പേര് കേട്ടാലേ അറിയാം നീ സംസ്കാരമില്ലാത്ത കുടുംബമാന്ന്. നിന്റെ തൊലിഞ്ഞ ഒരു മോന്തം വെച്ചോണ്ട് നിന്റെ മോത്ത് ആര് നോക്കൂടാ? പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ?
പൂക്കാലം വന്നു പൂക്കാലം.
കുറച്ചേരം ഇരിക്കാൻ പറയും.
കണ്ടു കണ്ടു കണ്ടോ?
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. തുമ്പി പെണ്ണേ വാവാ.
ഞാൻ വരില്ല, ഞാനിവിടെ നിന്നോളാം.
പള്ളിത്തേരുണ്ടോ?
ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണ.
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ.
തെമ്മാടി, നാറി, പിശാച്ച്, പൂ, നാറ് നാറ് നാറ്.
ഇലകളറിയുമോ?
അറിയും, നന്നായിട്ട് അറിയും.
കടം തരുമോ, കടം തരുമോ?
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
ആർക്കുമറിയില്ല.
അറിയില്ല, ആർക്കും അറിയില്ല.
അറിയണ്ട, ആർക്കും.